ഹലോ ഗായ്സ്, അപ്പോ സമയം രാത്രി പന്ത്രണ്ട് മണി.
Hello guys,
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
രാത്രിയല്ല, പന്ത്രണ്ട് മണി രാവിലെ.
Ooty.
ഊട്ടി. നമ്മൾ ഊട്ടിയിലോട്ട് ട്രിപ്പ് പോവാണ്. അപ്പോൾ സെയിം കമ്പാനിയൻസ് തന്നെയാണ്, പക്ഷേ ഇന്ന് എക്സ്ട്രാ നിമ്മും കൂടെ ഉണ്ട്.
ലഗേജ്
അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചതേ ഉള്ളൂ. ഇപ്പൊ ജസ്റ്റ് പാപ്പനംകോടായിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് രാവിലെ എത്തണ കണക്കിനാണ് പോകുന്നത്. ചിലപ്പോൾ വഴിയിൽ എവിടെയും വെച്ച് ഉറക്കം വന്നാൽ നമ്മൾ ചിലപ്പോൾ സേഫ് ആയിട്ടുള്ള എവിടെയെങ്കിലും നിർത്തി ഉറങ്ങി ഒക്കെ റെസ്റ്റ് ഒക്കെ എടുത്തേ പോവും.
ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ.
ആര് അല്ല, ഇക്കു ഭയങ്കര നമ്മുടെ പ്രോ റൈഡറാണ് ഓട്ടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചിലപ്പോ നമ്മൾ ഉറങ്ങാതെ തന്നെ പെട്ടെന്ന് നേരത്തെ എത്തും. ഏ അല്ലേ ഇക്കു? പിന്നെ ഫ്രണ്ടിൽ ഷംജു കമ്പനി ഉണ്ട്. ഞാൻ എന്റെ വക എന്തായാലും കുറച്ച് പാട്ടുകളൊക്കെ കാണാം അല്ലേ ഇഷ?
ഓ കുറച്ചേരം ഉറങ്ങാൻ വേണ്ടിക്ക് മുമ്പുള്ള പാട്ട് ധാരാട്ട്.
ആരാട്ട്
ഉറങ്ങാൻ വേണ്ടി മുമ്പുള്ള താരാട്ടെന്ന്. യാത്രയിൽ എന്റെ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? പറയൂ പറയൂ.
യാത്രയില്
പുതിയ
ഒരു പത്ത് മിനിറ്റ് കിടന്ന് കൂവും, പിന്നെ ക്വാ ഗോണും, പിന്നെ കണ്ണടഞ്ഞങ്ങ് ഉറങ്ങും.
അയ്യോ, എന്നാ ശരി, ഇക്കുവിനോട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം.
ആദ്യത്തെ ആവേശം, ആദ്യത്തെ ആവേശത്തിൽ
ഇനി
ആവശ്യം നീ ഈസ്റ്റ് തൊട്ട്
പറയാൻ പോണ
ഇനി അല്ല, ഇനി അടുത്ത ഇനി അടുത്ത വ്ളോഗ് എന്തിനറിയാമോ?
താണ്ടത് നോട്ടാണ്.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ വീടെത്തിയിരിക്കുന്നു. അങ്ങനല്ല,
ഊട്ടി എത്തിയിരിക്കുന്നു.
ഹലോ ഗായ്സ്, നമ്മൾ ഊട്ടി എത്തിയിരിക്കുന്നു, റൂമിൽ കയറുന്നു. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ എന്നറിയാമോ? ഹലോ ഗായ്സ്, നമ്മൾ വീടിന്റെ ഗേറ്റ് തുറന്നിരിക്കുന്നു, അകത്ത് കയറി കഴിഞ്ഞ് കയറാം.
ഓ അതിനിടയ്ക്ക് ഫുൾ ഉറക്കാം. ഇതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട്, ഇതൊക്കെ ഇഷ്ടം പോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. സെയിം റൂട്ട്.
ഇക്കു കൊടൈക്കനാലിൽ നൂറ് പ്രാവശ്യം പോയാണ് എനിക്ക് അവിടുത്തെ വഴികളൊക്കെ അറിയാം. അന്ന് അങ്ങനെ കാണിച്ചത്. ആ ഇക്കു പറ, ഞാൻ എങ്ങനെയാണ് യാത്രയില്?
വളരെ മോശം മ്ലേച്ഛം.
ഏ മോശോ? അങ്ങനെയല്ല
ഒറ്റ വാക്കിൽ പറഞ്ഞു തീർത്തു.
അത് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് ഉറങ്ങും.
അങ്ങനല്ല, ഞാൻ ഈ പത്ത് മിനിറ്റ് ഒന്നല്ല, ഇപ്പൊ എത്ര സമയമായി?
ബാക്കി ഞാൻ മടലടിച്ച് വണ്ടി ഓട്ടിക്കേണ്ടി വരും.
അങ്ങനെ നാല് മിനിറ്റ്, ഇപ്പൊ നാല് മിനിറ്റ് ആയതാണ് വണ്ടി ഇറങ്ങിയത്.
ഇനി ആറ് മിനിറ്റ് കൂടെ ഉണ്ട്.
അത്
സുഖനിദ്ര സുഖനിദ്ര, ഉറങ്ങിക്കോളൂ.
ഇല്ല ഇല്ല, ഞാൻ എന്റെ പാട്ടൊക്കെ ഉണ്ടെന്ന്. ഏ എങ്ങനെയാണ് അത് യാത്രയില്?
ഏത് അത് തന്നെ ഉറങ്ങി ഫുൾ ഉറക്കം എന്ന് പറയാൻ
അപ്പൊ നീയാ?
അവിടെ
വയനാട് കഴിയില്ല.
അപ്പൊ നമ്മള് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളോട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ബൈ.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാം അല്ലേ?
പെട്രോൾ എന്നാണ് കാണിക്കണത്.
അപ്പൊ ലൈറ്റ് ഓഫ് ചെയ്ത്.
ഞാൻ.
അപ്പോ ഇപ്പൊ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി കരമന ഒരു പമ്പിൽ കയറിയിരിക്കുകയാണേ.
മുപ്പത് പത്തിരുപത്തഞ്ച് ലിറ്റർ മുപ്പത് ലിറ്റർ പോവില്ലേ?
ഫുൾ ടാങ്കാണ് അടിക്കാൻ പറയണത്. എത്ര രൂപയാവും നോക്കല്ലേ. എന്നെ ഒരു വിലയില്ല കേട്ടോ അവർക്കൊന്നും.
പെട്ടെന്ന് കിലോമീറ്റർ കുറഞ്ഞില്ല, നാനൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ കാണിക്കുന്നത്.
ഞാൻ ഉറങ്ങുമെന്നാണ് എന്നെ കളിയാക്കുന്നത്. ഞാൻ ഉറങ്ങില്ല, ഇതിന്റെ ചാലഞ്ചാണ്. നിങ്ങൾ കണ്ടു, നാളെ ഊട്ടി എത്തിയിട്ട് ഞാൻ ഉറങ്ങും. അപ്പോൾ ഫുൾ ടാങ്ക് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് ആയത്. ആദ്യം നമ്മളതിൽ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഓടുന്ന പെട്രോൾ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിയും കൂടെ അടിച്ചപ്പോ ഇപ്പം അറുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ഇനി ഓടാൻ പറ്റും.
വീണ്ടും ഒരു ഫുൾ ടാങ്ക് അടിക്കേണ്ടി വരും.
വീണ്ടും ഉൾട്ടാൻ എന്തായാലും അടിക്കണം.
അപ്പൊ ഈ ഈ പെട്രോൾ ഏതുവരെ പോകുന്ന അറിഞ്ഞൂടാ, നോക്കാം.
ഇല്ല, രണ്ട് ഒരു ഫുൾ ടാങ്ക് അടിച്ചാൽ തിരിച്ചു വരില്ലല്ലോ.
പോണം, നമുക്ക് വരും.
സമയം ഒന്ന് പത്ത്. അപ്പൊ നമ്മള് കൊട്ടാരക്കര എത്താറായപ്പോ ഒരു ചായ കുടിക്കാന്ന് കരുതി നിർത്തിയതാണേ.
കട്ട എനിക്ക് കട്ട നിനക്ക്
എനിക്ക്
എനിക്ക് ചായ.
എനിക്കൊരു കട്ടൻ കോഫി.
ഉറക്കം വന്നാ കള്ളം കണ്ണൊക്കെ കണ്ടായിരിക്കണത്.
ഓ
ഞാൻ ചായയാണേ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ആലത്തൂരായി. സമയം എത്ര ആയിക്കും ഇപ്പൊ?
ആലത്തൂര്
ആ പാലക്കാട് ആലത്തൂര്. സമയം എത്രയായി? എന്നെ ഉറങ്ങൂലെന്നൊക്കെ പറഞ്ഞു രണ്ടു മണിവരെ പിടിച്ചിരുന്നുട്ടോ. പക്ഷെ എനിക്കെന്തോ ആ ഉറക്കം എന്റെ കണ്ണിനെ മാടി മാടി വിളിച്ച് രണ്ടു മണി തൊട്ടൊരു അഞ്ചു മണി വരെ നല്ല ഉറക്കമായിരുന്നു.
അഞ്ചു മണിയല്ലേ ഇപ്പൊ കഴിച്ചത്?
അല്ല അഞ്ചു മണി വരെ നല്ല ഉറക്കമായിരുന്നു.
മണി ഏഴേ കാലായി.
പിന്നെ അപ്പോഴേക്കും ആ സമയത്ത് പെരുമ്പാവൂർ അവിടെ എന്തൊക്കെയാ ചേട്ടാ. പിന്നെ അവിടെ നിന്ന് കുറച്ച്
അമ്പാനൂര് കിടന്ന് ഉറങ്ങിയോളാണ്. ഇപ്പൊ ചായ കുടിക്കാൻ എണീറ്റിട്ട് പാലക്കാട്.
ഉം.
കുറച്ച് നേരം കഴിഞ്ഞപ്പോ വീണ്ടും ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ഇപ്പൊ പാലക്കാടായി. നേരം വെളുത്തു. ഐഷ ഐഷ സൂപ്പർ ഉറക്കം. അത് വായി തുറന്നു സൂപ്പർ ഉറക്കം.
എന്തോ അവിടെ ഉണ്ടല്ലോ രാത്രി പോയി
ഇക്ക് ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടാ, ഫുൾ ഓണായിരുന്നു.
കാപ്പി വീഡിയോ എടുത്തത്
പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഒരിടത്ത് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്, ഞാൻ കുടിച്ചില്ല. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങനെ കോയമ്പത്തൂരായി കേട്ടോ. ഇപ്പം കോയമ്പത്തൂർ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ, നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഇത് കോയമ്പത്തൂരാണോ?
അവിടെ ഇപ്പോൾ കഴിക്കാൻ വന്നിരിക്കുവാണേ.
ഹലോ,
അപ്പൊ ഇപ്പൊ നമ്മള് കോയമ്പത്തൂരായിട്ടാ.
അത് ഭയങ്കര ഓവർ ഹൈപ്പ്, അതൊന്നും കാണാനൊന്നുമില്ല കേട്ടോ.
അപ്പൊ കോയമ്പത്തൂർ ഒരു റെസ്റ്റോറന്റിൽ നമ്മൾ കേറിയതാണ്.
നിന്നെ കൊണ്ട് പറ്റൂടെ കാണാനൊക്കെ?
അപ്പൊ ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുവാണ്. അത് ഉറങ്ങിയാ?
ഓവർ തന്നെ.
ഞാൻ ഉറങ്ങി കേട്ടോ. ഇഡ്ഡലി, ചട്നി, സാമ്പാറ്, വൈറ്റ് ചട്നി, വട. വടയൊക്കെ പിച്ച് പിച്ചെടുത്തേട്ടാ. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്. എന്റെ ഫുഡ് ആദ്യമേ കിട്ടി, രണ്ട് ഇഡ്ഡലി. ബാക്കിയുള്ളത് നീ എന്താ പൂരിയാ? ഷംജു എന്താ ഓർഡർ ചെയ്ത്?
എനിക്ക് എരിവുണ്ട് പോലെ തോന്നുന്നത്.
ഷംജു എന്താ ഓർഡർ ചെയ്ത്?
അപ്പം
അപ്പം. നിമ്മു ഇക്കു ഏ പൊങ്കൽ.
നാം വന്ന് പൊങ്കൽ.
ആദ്യമായിട്ട് എന്താ ഓർഡർ ചെയ്തത്? ഇഡലി. ഏ പൂരിയല്ല, ഇഡലി. ഇഡലി പൂരി കഴിക്കണ്ട, പൂരി ഇന്നലെയും കഴിച്ചല്ലോ.
പൂരിയാണ്
ഐഷയുടെ പൂരിയും കറിയും വന്നു.
പഴയ ചോറിനെ പിഴിഞ്ഞെടുക്കണായിരിക്കും.
നിമ്മൂന്റെ നെയ് റോസ്റ്റ് വന്നു. അതിന് പ്ലെയിൻ ദോശയാക്കി കേട്ടാ, പ്ലെയിൻ ദോശ ചട്നി. ഇക്കുവിന്റെ പൊങ്കലൂടെ കിട്ടാറുണ്ട്. അങ്ങനെ ഫുഡൊക്കെ വളരെ നൈസായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ അധിക ദൂരം ഇല്ലല്ലോ ഊട്ടിയിലോട്ട്. അങ്ങനെ ഊട്ടി നീലഗിരി ഡിസ്ട്രിക്റ്റ് അല്ലേ, അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് പോലീസ് ചെക്ക് പോസ്റ്റിൽ ചെക്കിങ്ങും പിന്നെ എന്തോ ടോക്കണൊക്കെ എടുക്കണമായിരുന്നു.
നീലഗിരി ഡിസ്ട്രിക്ട് പോലീസ് ചെക്കിംഗ് ഒക്കെ.
ബുക്ക് ചെയ്ത് വരുന്ന ഒരു ടോക്കൺ എന്തോ മുപ്പത് രൂപ എന്തോ ആയി. അതൊക്കെ എടുത്ത് നമ്മൾ നേരെ ഊട്ടിയിലോട്ട്.
പിന്നെ ഹൈ റേഞ്ച് കയറി തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് ആദ്യം കുറച്ച് പാടായിരുന്നു കേട്ടോ. പിന്നെ അതങ്ങ് മാറി. കുലുങ്ങി കുലുങ്ങി പോകുമ്പോൾ റോഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റോഡൊക്കെ ആയിരുന്നു.
ചേച്ചി കൊള്ളാമല്ലോ കണ്ടിട്ട്.
അപ്പോൾ ഹൈ റേഞ്ച് കയറി തുടങ്ങിയപ്പോൾ ചെറിയൊരു അസ്വസ്ഥതകളൊക്കെ വന്നെങ്കിലും മാറി. ക്ലൈമറ്റ് സൂപ്പറായിരുന്നു കേട്ടോ. ഇങ്ങനെ കയറി തുടങ്ങുമ്പോഴേ നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റുവേ, അത് ടെമ്പറേച്ചർ മാറി മാറി വരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ Katteri പാർക്കിൽ ഇറങ്ങുന്ന സീനാണ് കണ്ടത്.
Kattery park
അവിടെ പോകുന്ന വഴി കത്തേരി പാർക്ക്, കട്ടേരിയാണോ കത്തേരിയാണോ.
booking.
അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് പാർക്കിലോട്ട് കയറി കേട്ടോ. അടിപൊളി പാർക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു നല്ലൊരു എന്തോ ഒരു പോസിറ്റീവ് ഫീലുണ്ട് കയറിയിരിക്കുമ്പോൾ തന്നെ. പിള്ളേരൊക്കെ ആയിട്ട് വന്നിരിക്കാനൊക്കെ അടിപൊളിയാണ്. ഇതുപോലത്തെ ഒരു നല്ലൊരു അടിപൊളി പാർക്ക് ട്രിവാൻഡ്രത്തും വേണമായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി അവിടെയൊക്കെ പോയിരിക്കാനും അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ ഞങ്ങൾ കയറിയിട്ട് ഇത്രയും നേരം വണ്ടിയിരുന്ന് വന്നതല്ലേ, ഒന്ന് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അത് സൂപ്പർ ടോയ്ലറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോയി. ഫുൾ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി പാർക്കാണേ.
അടിപൊളി പാർക്ക്. പാർക്കിലോട്ട് കുട്ടികളുടെ പാർക്കാണല്ലേ അത്. ഇതുവഴിയാണ് പോ ഇതുവഴിയാണ് പോകേണ്ടത്.
ഓക്കെ, പോ പോ പോ.
ആ മോളിൽ തന്നെ ഉണ്ടാവുന്നത്.
ഉം.
ഇതാണ് തവളയെ തവളയെ പണ്ട് പിടിക്കണ പൂ.
എവിടെ?
ഈ പൂവാണ് തവളയെ ഹുക്ക് ഇട്ടിട്ട് മറ്റേ കങ്കൂസില്ലേ ഇതിട്ടിട്ട് പണ്ട് കുളത്തില് ഇതിനെ ഇട്ടിട്ട് തവളയെ പിടിക്കാൻ, പച്ച തവളയെ കറി വെക്കാൻ വേണ്ടി.
ആ
ഞാൻ കഴിച്ചിട്ടില്ല, അവിടെ ഉള്ള ആൾക്കാരൊക്കെ.
കറക്റ്റ് സമയത്ത് വരികയും ചെയ്തു.
ഐഷ
ചെടി കണ്ടേ, ഇതിലുണ്ടോ? ഇതില് ഇതില് ഡയറക്റ്റ് ആയിട്ട് പൊട്ടിച്ചതാണെന്ന് തോന്നുന്നു.
ഉം, പോട്ടെ.
കൊള്ളാല്ലേ?
ചേച്ചി ഇവിടെ നിൽക്കൂ ചേച്ചി, ഇതിന്റെ ഇടയിലോട്ട് പറ്റി നിൽക്കൂ, അതിന്റെ മേളിലോട്ട്.
അല്ലേക്കോ നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കേണ്ട ചെടി ഇല്ലേക്കോ? മക്കൾ ഇങ്ങോട്ട് ഈ സൈഡിൽ കൂടെ വാ. നിങ്ങൾ സ്കൂളിൽ പോണുണ്ടോ? ഇവരിവിടുത്തെ സ്കൂൾ സൂപ്പർ അല്ലേ?
പെൻഗ്വിൻ സിനിമയിലെ കൊച്ചിനെ കാണാതാവുന്ന ഇവിടെ വെച്ചാണ്, ഈ പാർക്കിൽ വെച്ചാണ് പെൻഗ്വിൻ സിനിമയിലെ.
വെള്ളച്ചാട്ടം ഉണ്ടോ അവിടെ? ഏ ഏത് ഈ പാർക്കൊന്നുമല്ല.
അടുത്ത് വേറെ കാണിക്കുന്ന സ്ഥലം വേറെയാണ്, പക്ഷെ ഈ പാർക്കിൽ വെച്ചാണ് കൊച്ചിന് മിസ്സാവുന്നത് പെൻഗ്വിൻ സിനിമയില്.
ഇല്ല,
അത് ആര് അഭിനയിച്ചു? സുരേഷാണോ?
ഇവിടെ അപ്പുറത്ത് വെള്ളച്ചാട്ടം ഉണ്ട്, സൗണ്ട് കേൾക്കണം.
ഓ പോകാതിരിക്കാനാണ് കറണ്ട് കമ്പി വെച്ചിരിക്കുന്നത്, അടിച്ചാവോ.
നമുക്ക് അവിടെ പോകാൻ പറ്റുമോ? ഓഹോ, ഇവിടെ നിന്ന് കളിക്കാം കേട്ടാ. താഴോട്ട് ഇറങ്ങാം. എന്റെ ഫേവറേറ്റ് ട്രീ ആണ്.
എന്താ?
അടിപൊളിയാട്ടാ ഈ പാർക്ക്.
അല്ല, വെള്ളത്തിലെ കാണിച്ചു.
ഊട്ടിയിൽ വരുന്നവർ എന്തായാലും ഈ ഒരു പാർക്ക് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. സൂപ്പറാണ്.
ആ ആ വെള്ളത്തിലെ കാണിച്ചാ.
ഏത് വെള്ളം? ആ ഇങ്ങോട്ടാ, ഇങ്ങോട്ട് കടത്തി വിടൂല കേട്ടാ. ആ വെള്ളച്ചാട്ടമൊക്കെ നല്ല ഭംഗി, പക്ഷെ അങ്ങോട്ടൊന്നും പോവൂല.
ഏത് വെള്ളം?
പിന്നെ ഉണ്ടോ ടോയ് ട്രെയിൻ പോകുന്ന വേ ഉണ്ടോ? പക്ഷേ കടത്തി വിടത്തിന് കാരണം ഇവിടെ കറണ്ട് കമ്പി കൊടുത്തിട്ടുണ്ട്. ഓന്ത് നോക്കടാ, ഇതാ അവിടെ ഇരിപ്പുണ്ട് ഓന്ത്
എന്തോ ആര് കൊല്ലുങ്ങനാ?
ഓന്ത് ഓന്ത്.
എനിക്ക് എനിക്ക്
അപ്പൊ നമ്മള് Kattery park, ഊട്ടിലെ Kattery പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തൊരു കടയുണ്ടായിരുന്നേ. അവിടെ കയറിയപ്പോ പുറത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കുന്നു. ഇതിനെന്തോ സൂപ്പിട്ട് കുടിക്കുന്നവര് പറഞ്ഞത്, ആട്ടുകാൽ സൂപ്പ് അങ്ങനെ എന്തോ. അത് മരിച്ചിനി പോലെ ഇരിക്കുന്നു, പക്ഷെ എനിക്കിന്റെ പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അവർ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ആ ഒരു എന്തോ ഒരു എളന്തപ്പഴം, എളന്തൈ വടൈ. അവര് എളന്തപ്പഴം എന്നാണ് പറഞ്ഞത്. ഇത് എന്ത് ഫ്രൂട്ടാ വെച്ചുണ്ടാക്കുന്നതാണ്, എന്തോ സ്വീറ്റ് ആണെന്ന് പറഞ്ഞു. നമ്മൾ ഒരു വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇനി ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെയാണെന്ന്.
പിന്നെ കുറച്ച് ചെറി വാങ്ങിച്ചു. പിന്നെ നമ്മുടെ തേൻ മുട്ടായി വാങ്ങിച്ചു. കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് ഞാൻ വെറൈറ്റി ആയിട്ടൊരു സംഭവം കണ്ടിട്ടുണ്ടോ, ഗോൾത്തീരിയ ഓയിൽ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണേ. ഇത് ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ടു ത്രീ ഡ്രോപ്സ് ഉണ്ടല്ലോ, മിക്സ് ചെയ്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ എന്തെങ്കിലും മിക്സ് ചെയ്ത് തലയിലൊക്കെ തേച്ചാൽ നല്ല തലവേദനയും ഒക്കെ മാറുന്ന പറയുന്നത്. എനിക്ക് അതിൻ്റെ മണം നോക്കിയിട്ട് ഭയങ്കര ചൊരുക്കുന്നൊരു മണമായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. എനിക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, പക്ഷെ അതിൻ്റെ മണം കൂടെ അടിച്ചപ്പോൾ കുറച്ചും കൂടെ കൂടി. അപ്പോൾ നമ്മുടെ ഇളന്തപ്പഴം നമ്മൾ പൊട്ടിച്ചേട്ടാ, അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്കും ടേസ്റ്റ് ആണോ? ടേസ്റ്റ് ആണോ? ഞാൻ ടേസ്റ്റ് ചെയ്യണ്ട.
ഇത് പുളിമുട്ടായിരെയും മറ്റേ ചവനപ്ര.
ചവനപ്രാശത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും ഊട്ടിയിലോട്ട് വരുന്നവർ ഈ ഒരു പാർക്ക് മിസ്സ് ചെയ്യേ ചെയ്യരുത്. എന്തായാലും ഇവിടെ കയറണം. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. Okay, bye.